Hello, good morning everyone. ഇന്നത്തെ വീഡിയോ മറ്റൊരു മോട്ടിവേഷൻ വീഡിയോ ആണ്. കുറേ കുട്ടികളൊക്കെ ഇവിടെ നിന്ന് സൈക്ലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവർ വീഡിയോയിൽ വരാനായിട്ട് ഇൻട്രസ്റ്റ് കാണിച്ചിട്ട് ഞാൻ അവരുടെ വീഡിയോ കൂടി കാണിച്ചിട്ടുണ്ട്. ഞാനതിവിടെ കാണിക്കാം കേട്ടോ.
These glasses.
I am a YouTuber.
You're a YouTuber?
You're a YouTuber?
You're a YouTuber?
Can we join you?
Yeah.
How much followers do you
So this video, uh, uh, that is a part of this video will come in my YouTube channel.
Where, where?
How, how much? How much? How much followers do you have?
Hashtag butter chicken! What?
Uh, I have five thousand and something.
Oh my god! For doing what?
No. What about likes? How much likes?
For doing what?
How much? How much likes?
For doing what?
How much likes? Can we be in your video?
Likes, likes maybe uh, not total for all the videos. So many likes.
Wait, wait. Excuse. What's your sh- um? What's your name on um YouTube? Yeah.
Gavarmma Mades.
Okay, I'll I'll follow you then.
What, what, what do you do? What do you do?
What do you do?
<laughs>
What do you do? What's your videos all about?
Uh, videos are about some motivation videos. For the for the people in India, you cannot understand because I am not saying English.
Oh, can we join?
I am saying only Malayalam in it.
If I give you two dollars, can you buy it?
So, so all the Indians know what you're saying.
But not English.
No, you don't know anything.
No.
You cannot understand.
Yeah, I'm, I'm, I'm jumping here.
Yeah, yeah.
Amazing videos. Let's go.
Okay, let's go.
<laughs> Thank you.
Bye bye.
Thank you so much. ഇതൊരു സൈക്ലിംഗ് പാർക്കാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം പാർക്ക് തന്നെയാണ്. അപ്പോൾ ഇതിന് തൊട്ടടുത്ത് തന്നെ ഒരു പൂളുണ്ട്. അത് മാത്രമല്ല, തൊട്ടപ്പുറത്ത് കുറച്ച് ഹിൽസ്, മൗണ്ടൻസ് ഒക്കെ നിങ്ങൾ കാണുന്നില്ലേ? വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്.
Over. And I'll be eating back the chicken.
അപ്പൊ ഇവിടെ സ്ഥലങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. തണുപ്പാണെന്ന് വിചാരിച്ച് ആരും വരാതിരിക്കാനൊന്നും നോക്കണ്ട. എല്ലാവരും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വരാൻ നോക്കാം. അപ്പൊ എല്ലാവർക്കും ജീവിതം അടിച്ചു പൊളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടല്ലേ? പക്ഷെ അതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയില്ല. അതിൽ ഫസ്റ്റ് വൺ ആണ്, നിങ്ങൾ ആദ്യമേ തന്നെ ചെയ്യുന്ന ജോലിയിൽ നല്ലൊരു എക്സ്പീരിയൻസ് നേടാനായിട്ട് നോക്കുക. അപ്പൊ ആ എക്സ്പീരിയൻസ് വഴി നിങ്ങൾക്കൊരു ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ഇവിടെയൊക്കെ ജോലി ചെയ്യുന്നതേ സർട്ടിഫിക്കറ്റ് ഒന്നുമല്ല ആവശ്യം, നേരെ മറിച്ച് ജോലി ചെയ്യാനുള്ള കഴിവാണ് ഇവിടുത്തെ കമ്പനീസ് ഒക്കെ ഇവിടെ നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ടു ഇയേഴ്സ് എക്സ്പീരിയൻസ് വേണമെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്കൊക്കെ വരാൻ. അപ്പൊ ആദ്യം മുതലേ അതിനുള്ള തയ്യാറെടുപ്പുകൾ നോക്കുക. ഇപ്പൊ ഇതുവരെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും വിജയത്തിലെത്താനായിട്ട് സാധിക്കും. സ്വയം വിശ്വസിക്കുക, നിങ്ങൾ കോൺഫിഡൻ്റ് ആണെന്ന്. എന്നാലേ നിങ്ങൾക്ക് ആ വിജയത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ അതിന് യോജിച്ച എഡ്യൂക്കേഷൻ കൊടുക്കുക. ഇനിയിപ്പോ ഭാവിയിൽ ഇവിടെ പുറമേയുള്ള രാജ്യങ്ങളിലൊക്കെ എ ഐ വഴി ജോലി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ജോലി നഷ്ടപ്പെടാത്ത മേഖലകൾ എന്തൊക്കെയാന്ന് നമുക്ക് ഒന്ന് നോക്കാം കേട്ടോ. ഒന്നാമത്തത് കൺസ്ട്രക്ഷൻ മേഖലയാണ്. അപ്പൊ ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരുപാട് കോഴ്സുകളുണ്ട്. നാട്ടിലെ സിവിൽ എഞ്ചിനീയറിംഗ് നോക്കാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി സർവേയിങ് എന്ന് പറയുന്ന ഒരു കോഴ്സ് ഉണ്ട്. ഇതൊക്കെ പഠിച്ചിട്ടുള്ളവർക്ക് എന്നും ജോലിയാണ്, ജോലി ഒരിക്കലും നഷ്ടപ്പെടില്ല. കാരണം ഇവിടെ ഒരുപാട് വീടുകളൊക്കെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എർത്ത് ക്വേക്കിലൊക്കെ പൊളിഞ്ഞു കിടക്കുന്ന കുറേ വീടുകളൊക്കെ ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാറ്റ് വന്നു തുടങ്ങിയിട്ടാ. ഞാൻ എൻ്റെ പതിവ് തൊപ്പിയെടുത്ത് തലയിലേക്ക് വെച്ചു. എനിക്ക് ഈ കാറ്റും വെയിലും ഒക്കെ കൊണ്ടുവന്നെങ്കിൽ എൻ്റെ സൗണ്ട് പോകും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഞങ്ങളിവിടെ ഹാപ്പിയാണ്. നിങ്ങളും ഇതുപോലുള്ള സ്ഥലത്തൊക്കെ വന്ന് ഹാപ്പി ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഈ മോട്ടിവേഷൻ എന്ന് പറയുന്നത് ആൾക്കാർക്ക് ഇഷ്ടമല്ലെങ്കിലും നിങ്ങളുടെ സ്വന്തം കാര്യമാണ് ഞാൻ പറയുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുക. നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുക. നിങ്ങൾക്കും ഇതുപോലുള്ള സ്ഥലത്തൊക്കെ വന്ന് എത്തിച്ചേരാൻ സാധിക്കും. ഇപ്പൊ ജീവിക്കുന്ന ചുറ്റുപാടിൽ നിന്നും കുറച്ചുകൂടി ഉയർന്ന ഒരു ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുക എപ്പോഴും. ഇനി അതിനായിട്ട് കുറച്ച് അന്ധവിശ്വാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മോള് അതായത് ഒരു ശംഖ് കൊണ്ടുവന്ന് കിടക്കയുടെ അടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വിദേശത്തേക്ക് പോകാൻ പറ്റൂന്ന് പറഞ്ഞു. അപ്പൊ ആ കുട്ടി ശംഖ് കൊണ്ടുവന്ന് കിടക്കയുടെ അടിയിൽ വെച്ചു. അത് ഏകദേശം ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വെച്ചതാണ് കേട്ടോ. അത് ലാസ്റ്റ് ആ കുട്ടി ഇവിടെ എത്തിയതിന് ശേഷമാണ് ഞാനിവിടെ ഞങ്ങൾ അവിടുത്തെ വീടൊക്കെ ഇവിടെ വിറ്റു. അപ്പൊ ആ സമയത്താണ് ഈ സാധനം എടുത്ത് മാറ്റിയത്. അപ്പൊ അന്ന് എനിക്ക് മനസ്സിലായി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അന്ധവിശ്വാസമല്ല, നമ്മുടെ കോൺഫിഡൻസ് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ റൂമില് രണ്ട് മൂന്ന് ലൈൻസ് ഒക്കെ എഴുതി വെക്കുക. നിങ്ങള് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് അതാണ് എഴുതി വെക്കേണ്ടത്. പഠിക്കുന്ന കുട്ടികൾക്കും അത്തരത്തിലുള്ള ട്രെയിനിങ് ഒക്കെ കൊടുക്കുക. ഇനി വരുന്ന തലമുറയെങ്കിലും ഇത്തരത്തിൽ ഉയർന്നു വരാനുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ നീങ്ങുക. നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കോഴ്സുകളൊക്കെ പഠിപ്പിക്കുക. എന്നിട്ട് അവർക്ക് എസ് എസ് എൽ സി കഴിയുമ്പോൾ തന്നെ അതിനെക്കുറിച്ചുള്ള ഒരു അവബോധം കൊടുക്കുക. അപ്പൊ അവര് അതേക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങും. അവർക്ക് ഇൻസ് അവരെ ഇൻസ്പയർ ചെയ്യുക എല്ലാ തരത്തിലും. കുട്ടികളെ ആവശ്യത്തിനും അനാവശ്യത്തിനും ചീത്ത പറയാണ്ടിരിക്കുക. നിങ്ങൾ ആ കുട്ടികളെ ചീത്ത പറയുമ്പോൾ അവരുടെ പേഴ്സണാലിറ്റിയാണ് നഷ്ടപ്പെടുന്നത്. അപ്പൊ ചീത്ത പറയാതെ അവർക്ക് വേണ്ട കാര്യങ്ങൾ നന്നായി പറഞ്ഞു കൊടുക്കുക, നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അതിലൂടെ അവർക്ക് ഉയർച്ചയുണ്ടാവും. അപ്പൊ ഏത് കുട്ടികൾക്ക് ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനുള്ളൊരു പരിശീലനം കൊടുക്കുകയാണ് ആദ്യം വേണ്ടത്. ഇവിടെയൊക്കെ വന്നിട്ടുണ്ടെങ്കിലേ എട്ടര മണിക്കൂർ ജോലി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പോലെ ഉടായിപ്പ് ജോലിയൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ആ എട്ടര മണിക്കൂർ അവര് നന്നായിട്ട് ജോലി ചെയ്യിച്ചിട്ടാണ് ഇവിടുന്ന് വിടുന്നത്. ഫുൾ ടൈം, അതായത് നല്ല സ്ട്രെസ്സായിരിക്കും ജോലിക്ക്. ബാക്കിയുള്ള സമയം നമുക്കിവിടെ എൻജോയ് ചെയ്യാം. ജോലി ചെയ്യുന്നത് എപ്പോഴും നല്ലതല്ലേ, നമ്മുടെ സാമ്പത്തിക സുരക്ഷിതത്വത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ അടിച്ചു പൊളിച്ച് ജീവിക്കാനായിട്ട്. അടിച്ചു പൊളിച്ച് ജീവിക്കണം, പക്ഷെ അതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയില്ല.
അപ്പൊ വരും വീഡിയോകളിൽ ഞാൻ ആ മാർഗങ്ങളെ കുറിച്ചൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് ഞാനിവിടെ പറയുന്നത്, നിങ്ങൾ പുതുതായിട്ട് സിവിൽ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഈ ക്വാണ്ടിറ്റി സർവേയിങ് എന്നുള്ള ഒരു കോഴ്സിന്റെ ഡിപ്ലോമയൊക്കെ ചെയ്യാനായിട്ട് നോക്കാം. ഇവിടെ ആ കോഴ്സുണ്ട്, ഇവിടെയും വന്ന് പഠിക്കാം. അപ്പൊ നാട്ടില് പഠിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി നല്ലത് കുറച്ചുകൂടി പണം മുടക്കിയിട്ട് ഇവിടെയൊക്കെ വന്ന് ഓരോ കോഴ്സുകളൊക്കെ ചെയ്യുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുക കേട്ടോ. കയ്യിൽ പണമുള്ളവര് ജോലിക്ക് മാത്രമായിട്ട് അപ്ലൈ ചെയ്യാതെ നിങ്ങളൊരു സ്റ്റഡി വിസ എടുക്കാനായിട്ട് നോക്കുക. നിങ്ങൾ ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമയ്ക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സ്റ്റേ ബാക്ക് സഹിതം ഫാമിലിയെ സഹിതം ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതായത് ഒരു ഡിഗ്രി ലെവലിൽ നിന്ന് ലെവൽ സെവൻ മുതൽ മുകളിലേക്കാണ് ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നത്. ലെവൽ സെവനിന് താഴെയുള്ളവർക്ക് കിട്ടില്ല. അപ്പോൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് വരുന്നവരാണെങ്കിൽ ഡിഗ്രിക്ക് ചേരാൻ നോക്കുക. ഡിഗ്രി കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ ആ പോസ്റ്റ് ഗ്രാജുവേഷന് വേണ്ടി നോക്കുക. നിങ്ങൾ ആ സ്റ്റേ ബാക്ക് രണ്ടു വർഷം കിട്ടുമ്പോൾ അതിനുള്ളിൽ തന്നെ നല്ലൊരു ജോലിയും സംഘടിപ്പിക്കാൻ സാധിക്കും. ആ ജോലിയിലൂടെ നിങ്ങൾക്ക് പി ആർ എടുക്കാൻ പറ്റും. പിന്നെ ന്യൂസിലൻഡിലേക്ക് വന്നിട്ട് ഇപ്പം എല്ലാവരും ഓസ്ട്രേലിയയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓസ്ട്രേലിയൻ ഡോളറിന് ഇന്ത്യൻ റുപ്പി വെച്ച് നോക്കുമ്പോൾ വില വളരെ കൂടുതലാണ്. അപ്പോൾ ഒരുപാട് പേര് അവിടെ സാലറിയും നന്നായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരിട്ട് ഓസ്ട്രേലിയക്ക് നോക്കിയാൽ അത് നല്ലത്. അല്ലെങ്കിൽ ഇവിടെ വന്ന് സിറ്റിസൺഷിപ്പ് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഓസ്ട്രേലിയക്കൊക്കെ പോകാനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ സിറ്റിസൺഷിപ്പ് കിട്ടിയിട്ടാ, ഇനി ഒരു സെറിമണി മാത്രമേ ഉള്ളൂ. ആ സെറിമണി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു രണ്ടു വർഷം മുമ്പ് ഞങ്ങൾ നാട്ടിലേക്ക് വന്നിരുന്നു. നാട്ടിലേക്ക് വന്ന സമയത്ത് ഉണ്ടായ അവസ്ഥ വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് ഇനിയും നാട്ടിലേക്ക് വരുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നത് പോലുമില്ല. ചിലപ്പോൾ വന്നെന്നിരിക്കും. ഇനിയിപ്പോൾ സിറ്റിസൺഷിപ്പ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒ സി ഐ കാർഡൊക്കെ എടുത്താലേ ഞങ്ങൾക്ക് അങ്ങോട്ട് വരാനായിട്ട് പറ്റുള്ളൂ. അതൊക്കെ വളരെ എളുപ്പമാണ്. ചിലപ്പോൾ ഒരു പ്രാവശ്യം കൂടി വരണമെന്ന് ഉദ്ദേശിക്കണം അങ്ങോട്ട്. പിന്നെ ഇവിടുന്ന് ഫ്ലൈറ്റ് ടിക്കറ്റിന് നല്ല ചാർജ് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നത് ഒരാൾക്ക് രണ്ടായിരത്തി അറുന്നൂറ് ഡോളറിനാണ് വന്നത്. പിന്നെ നമ്മൾ ഇൻഷുറൻസ്, ട്രാവൽ ഇൻഷുറൻസ് എടുക്കണം. ആ ട്രാവൽ ഇൻഷുറൻസ് എടുത്തത് കൊണ്ട് അവിടെ വന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയപ്പോൾ ഉണ്ടായ പണം മുഴുവനും നമുക്ക് ആ ഇൻഷുറൻസ് വഴി തിരിച്ചു കിട്ടി. പിന്നെ ഇങ്ങോട്ട് വരുന്നവരെ കുറച്ച് കുക്കിംഗ് ഒക്കെ പഠിച്ചിട്ട് വേണം പോരാനായിട്ട്. ഇവിടെയൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും അല്ലെങ്കിൽ ഫുഡൊക്കെ കഴിക്കാനായിട്ടേ. ഇങ്ങോട്ട് വരാൻ തയ്യാറെടുക്കുന്നവര് കുക്കിംഗ് ഒക്കെ പഠിക്കുക, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക. ജോലിയൊക്കെ ചെയ്യാൻ പോകുന്നത് റിമോട്ടായിട്ടുള്ള സ്ഥലങ്ങളിലായിരിക്കും. അപ്പൊ ആ സ്ഥലത്തേക്ക് ബസ് ഉണ്ടാവില്ല. ബസ്സുള്ള സ്ഥലത്ത് നമുക്ക് ബസ്സിന് പോകാം, പക്ഷേ ഈ സ്ഥലത്തേക്ക് ബസ്സൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് കാറിന് മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു വന്നാലേ ഇവിടെ വന്ന് അത് കൺവേർട്ട് ചെയ്യാനായിട്ട് എളുപ്പമാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരൊക്കെ ലൈസൻസ് എടുക്കാനായിട്ട് ശ്രമിച്ചോളുക. വീട്ടിലെ അമ്മയുടെ അടുത്തുനിന്ന് കുറച്ച് കുക്കിംഗ് ഒക്കെ പഠിക്കുക. എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് പഠിക്കുക. കുക്ക് ചെയ്തു അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്തു എന്ന് വിചാരിച്ചാൽ ഒന്നും നഷ്ടപ്പെടാനില്ല. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഇതൊക്കെ പഠിക്കുക.
ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ ജോലിയും നമ്മൾ തന്നെ ചെയ്യണം. പുറത്തുനിന്ന് ആരെയും ജോലിക്കൊന്നും കിട്ടില്ല. ഇവിടെ പുറത്തുനിന്ന് ആളുകളെ ജോലിക്ക് നമ്മളിപ്പോൾ ക്ലീനിങ്ങിനൊക്കെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് നൂറ് ഡോളറൊക്കെ കൊടുക്കേണ്ടി വന്നാൽ എങ്ങനെയാണ്? അതായത് ഒരു ദിവസം ക്ലീൻ ചെയ്യുന്നതിന് അയ്യായിരം രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് നമുക്ക് കൊടുക്കാനായിട്ട് ഇന്ത്യൻസിന് റുപ്പീസിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് പറ്റില്ല ഇവിടെ. പിന്നെ നിങ്ങൾ വാടകയ്ക്കാണ് താമസിക്കണമെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ ഇതിൻ്റെ ഇൻസ്പെക്ഷൻ ഉണ്ടാവും. അപ്പോൾ ആ ഇൻസ്പെക്ഷൻ ഉണ്ടാകുമ്പോൾ കംപ്ലീറ്റ് ക്ലീനിങ്ങും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. അങ്ങനെയാണ് ഇവിടുത്തെ വീടുകളൊക്കെ അവരിവിടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അപ്പോൾ വീടുകളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ ഡബിൾ ഗ്ലേസർ ആയിട്ടുള്ള വീടുകളാണ് ഇപ്പോൾ പുതുതായിട്ട് പണിതുകൊണ്ടിരിക്കുന്നത്. വലിയ തണുപ്പൊന്നും അകത്തുണ്ടാവില്ല. അപ്പൊ തണുപ്പിന്റെ കാര്യം പറഞ്ഞാൽ ആരും പിന്നോക്കം പോകേണ്ട ആവശ്യമില്ല. എല്ലാവരും ശ്രമിക്കുക, നിങ്ങളെ കൊണ്ട് സാധിക്കും. അത് നിങ്ങൾ വിചാരിച്ചാലേ സാധിക്കുള്ളൂ. നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ യാതൊരു ഇൻഫ്ലുവൻസും നടക്കില്ല കേട്ടോ. ഇവിടുത്തെ രാഷ്ട്രീയക്കാരെല്ലാം തന്നെ കറപ്ഷൻ ഇല്ലാത്തവരാണ്. നാട്ടിലെ പോലെ കറപ്റ്റഡ് ആയിട്ടുള്ള ആളുകളേ ഇല്ല. അവർ സ്വന്തം കാറിൽ യാത്ര ചെയ്യുന്നു, അവർക്ക് സെക്യൂരിറ്റി ഇല്ല, അവർ ബസ്സിൽ വരെ യാത്ര ചെയ്യുന്നവരാണ് പലരും. അപ്പൊ അവർ വളരെ സിമ്പിൾ ലൈഫ് നയിക്കുന്നവരാണ്. അവരെ കൊണ്ട് ഒന്നും നമുക്ക് വേണ്ടി ചെയ്തു തരാനൊന്നും പറ്റില്ല, അവർ ചെയ്യില്ല. നാട്ടിലാണെങ്കിലോ പണം കൊടുത്തും അതുപോലെ സ്വാധീനിച്ചും നമുക്ക് ഓരോ കാര്യങ്ങൾ നേടിയെടുക്കാം. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ സ്വയം ചെയ്യണം. അപ്പൊ നിങ്ങൾ തന്നെ തീരുമാനിക്കുക, നിങ്ങൾക്ക് ആ സൗകര്യങ്ങൾ വേണോ വേണ്ടയോ എന്ന്. എന്നിട്ട് നിങ്ങളൊരു തീരുമാനത്തിലെത്തുക, ഞാൻ ഇന്ന സ്ഥലത്തേക്ക് പോകും. അത് നിങ്ങൾ ഒരു പേപ്പറിൽ ഒരു നോട്ട്സായിട്ട് കുറിച്ച് വെക്കുക. അത് നിങ്ങളുടെ റൂമിൽ നിങ്ങൾ ഒട്ടിച്ച് വെക്കുക. എല്ലാ ദിവസവും ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഷർട്ടിന്റെ പോക്കറ്റിലിടുക. ഇത് പോക്കറ്റിൽ കിടക്കുമ്പോൾ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കൂടും. ഇത് ഈ സംഭവമാണല്ലോ നമ്മളിങ്ങനെ ഓർത്തുകൊണ്ടേ ഇരിക്കില്ലേ. അപ്പോൾ അതെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും. ആ മനസ്സിലുണ്ടാവുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും അതിവിടെ സാധിച്ചു കിട്ടും. നമുക്ക് സ്വപ്നമായിട്ട് മാറും. ആ സ്വപ്നം ഒരു ദിവസം സാക്ഷാത്കരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവർക്കും ഉദ്ദേശിച്ച സ്ഥലത്തൊക്കെ എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയ്ക്ക് വേണ്ടി നമുക്കിവിടെ കാത്തിരിക്കാം. അതുവരെ see you, bye.
Are you from Squid Game by chance?
Pardon me?
Are you from Squid Games?
Yeah.
Oh.
You came to <clears throat> play here?
Yeah.
Every, every Sunday you are coming?
Yeah, every
Every day? Okay, after school.
Wait, do you want do you want me to um can you record me going to shoot my scooter?
And he, he does he does dances like oh la la.
Oh, ooh.
Yeah.
You guys, very good.
Give it. Hey! No, I'm gonna keep my sister with the scooter.
Hmm. Yeah.
I'm thinking.
ഇവിടെ കുട്ടികൾ സ്കൂട്ടർ ഓടിച്ചോണ്ടിരിക്കുകയാണ്.
Hey, ready?
ആ. ഇവരെല്ലാ സൺഡേസും ഇവിടെ വന്ന് സ്കൂട്ടർ ഓടിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്.
And then my scooter.
Yeah.
Okay,
ഇവിടുത്തെ സ്കൂട്ടർ ഇതാണ്.
okay, hold on. Can we
ഇത് സ്കൂട്ടർ പഠിക്കാനുള്ള ഒരു പാർക്കാണ് കേട്ടോ. കണ്ടോ, ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോഴേക്കും ഇവര് വന്ന് എന്നോട് പറഞ്ഞ് ഞാൻ ഞങ്ങളുടെയും വീഡിയോ എടുക്കണമെന്ന്. Please dance. Oh, very nice.
Can you dance?
Yeah, you know dancing. From where did you study? Where did you learn it?
How do you?
Okay. Yeah. Anything you want to say in the video?
Uh,
Nothing.
What a chicken is that?
Oh, okay.
eat my mix up butter chicken.
Oh,
What's your name, please?
Um, my name is, what's your name? It's film. Um, My nuts.
His name is John. My name is Bob.
Oh, thank you.
Hey,
John.
Nice.
his, his last name's called Bob Ross.
Ah,
No, my name is Bob. My name's Bob the Builder.
My name is Jeremiah. My name is Jeremiah. Yeah, Jeremiah.
No, my name is Jerome.
And my name's called um Ben.
My name's
Ben.
you come here and sit.
Yeah. And you're like Ben Dover.
Bend over.
my my name's called um His
Yeah.
Oh, you're so cute.
name's called Jodeci. Shut up, eh?
Like you so much.
Bend over.
Good boy.
No, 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 no.
Yeah.
No, I'm joking. That's not my name. My name is.
It's Mister Quarterback.
Which school you are studying?
I'm quarterback. Oh, Charter.
Oh,
Hey, her, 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 his name is Cheer. My name's Quarterback.
Yeah.
Hey, Chase, come on.
oh,
My name is Chase.
And his name is Cheer. My name's
Okay, let's move on.
Hey, Chase, go on.
okay.
Yeah.